ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss ഇന്റെ ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ള പരമ്പരയിൽ രണ്ടാമത്തെ അധ്യായമായ പാരിസ്ഥിതിക കൂട് എന്നുള്ള വിഷയത്തിൽ നമ്മളിന്ന് ആന്തരിക പരിസ്ഥിതിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ പലതവണ ഇക്കാര്യത്തെ പല രൂപത്തിൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. ഹോൾ എർത്ത് നെസ്റ്റ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ 5 ഘടകങ്ങളെക്കുറിച്ച് പറയുന്നിടത്താണ് നമ്മൾ ഈ ആന്തരിക പരിസ്ഥിതി എന്നുള്ളതിനെ നമ്മൾ പ്രമേയമായിട്ട് എടുക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Internal environment has 5 aspects that must align to fulfil the self's purpose. ആന്തരിക പരിസ്ഥിതി. ഹോൾ എർത്ത് നെസ്റ്റിന്റെ പ്രാഥമികമായ കൂട് അതിന്റെ ആന്തരിക പരിസ്ഥിതിയാണ്. ഈ ആന്തരികമെന്ന മേഖലയെ നിർവചിക്കുന്ന അതിരാണ് സ്വത്വം അഥവാ അഹം. സ്വത്വം എന്നത് നിലവിൽ വരുവാനായി പല രൂപീകരണ ഭാവങ്ങൾ അതിന് അണിയുന്നു. അതിൽ ഒന്നാമത്തേത് സ്വത്വരൂപത്തിന്റെ ഭൗതിക ഘടനയായ ശരീരമാണ്. രണ്ടാമത്തേത് ശരീരത്തെ രൂപീകരിക്കുകയും സംരക്ഷിക്കുകയും നിലനിർത്തുകയും ചെയ്യുന്ന ജീവനാണ്. മൂന്നാമത്തേത് ജീവന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ആസൂത്രണ സംവിധാനമായ മനസ്സാണ്. നാലാമത്തേത് സ്വത്വത്തിന് പശ്ചാത്തലത്തെ അഥവാ സാഹചര്യത്തെ അറിഞ്ഞ് അനുരൂപപ്പെടുവാനുള്ള ജന്മസിദ്ധമോ ആർജിതമോ ആയ ജ്ഞാനം ആണ്. അഞ്ചാമത്തേത് സ്വത്വത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്നിലെ ശക്തി ചൈതന്യമായ ജീവശക്തി. ഇവ ഏതൊന്നും പരസ്പര ബന്ധമില്ലാത്തതും ആയ അനന്യ രൂപങ്ങളല്ല, പകരം ജീവിതത്തിൽ സ്വയം ഉരുത്തിരിയുമ്പോൾ പ്രത്യക്ഷപ്പെടുന്ന വിവിധ ഭാവങ്ങളാണ്. ഇവയഞ്ചും ശരിയായ അനുപാതത്തിലും ചേർച്ചയിലും പ്രവർത്തിച്ചാൽ മാത്രമേ സ്വത്വത്തിന് അതിന്റെ ഉദ്ദേശ്യപൂർണമായ അവസ്ഥയിൽ നിലകൊള്ളാനാവുകയുള്ളൂ. ഇതാണ് ആന്തരിക പരിസ്ഥിതി. നമ്മൾ ഈ ഹോൾ എർത്ത് നെസ്റ്റ് എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ ഇന്നലെ പഠിച്ചു. എല്ലാം കൂടെ ചേർന്ന് കൊണ്ട് നിൽക്കുന്ന ആ ഒരു നിലയാണ് അകത്തും പുറത്തും വശത്തും ഒക്കെയുള്ളവയെല്ലാം കൂടെ ചേരുമ്പോഴാണ് ആ ഹോൾ എന്നുള്ളൊരവസ്ഥ, സമഗ്രമായ സമ്പൂർണമായ ഒരവസ്ഥ ഉണ്ടാവുന്നത്. അപ്പൊ അതിലെ ആദ്യ ഘടകമായിട്ട് നമ്മൾ ഏതൊരു വ്യവസ്ഥ എടുത്താലും, ഭൂമിയിൽ നിന്നല്ല, നമ്മുടെ ശരീരം എടുത്താലും വേറെന്തിനെ എടുത്താലും ആന്തരികമായ പരിസ്ഥിതി എന്നുള്ളതാണ് അവിടെ വരുന്നത്. അപ്പോ ആന്തരിക പരിസ്ഥിതിയുടെ ആ ഒരു പ്രാധാന്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആന്തരികം എന്ന് പറഞ്ഞ് നമ്മൾ നിർവചിക്കുന്നത് എങ്ങനെയാണ്? ഒന്നിന്റെ ആന്തരികം ബാഹ്യം എന്ന് പറയുന്നതിന് ഒരു അതിരുണ്ട്. ഈ അതിരെന്ന് പറയുന്നത് ആ സത്തയുടെ സ്വത്വം ആണ്. ഈ സ്വത്വത്തെ നമ്മൾ അറിയുന്നത് അഹം എന്നുള്ള ഒരു ബോധം വെച്ചിട്ടാണ്. അഹം ബോധം വെച്ചിട്ട്. ഈ അഹമാണ് സത്യത്തിൽ ഈ സ്വത്വത്തെ നിർവചിക്കുന്നത്. അതായത് പരന്നു കിടക്കുന്ന ബോധത്തിന്റെ അല്ലെങ്കിൽ പരന്നു കിടക്കുന്ന പ്രപഞ്ച സംവിധാനത്തില് ഒരു പ്രത്യേക പ്രദേശത്തെ മാർക്ക് ചെയ്തിട്ട് ഇതാണ് നമ്മുടെ ധർമ്മമേഖല എന്ന് നിർവചിക്കുന്ന ആ ഇടമാണ്, ആ വേലിയാണ് അഹം എന്ന് പറയുന്നത്. അപ്പൊ സ്വത്വത്തെ നിർവചിക്കുന്ന ആ ഒന്നാണ് സ്വത്വം എന്ത് എന്നുള്ളതാണ് അഹം. സ്വത്വത്തെ നിർവചിക്കുന്ന അതിരാണ് അഹം എന്നൊക്കെ പറയാം. ഈ സ്വത്വം എന്നുള്ളത് നിലവിൽ വരാനായിട്ട് പലതരത്തിലുള്ള രൂപഭാവങ്ങൾ അവിടെ ആവശ്യമാണ്. ആദ്യമായിട്ട് അതിന് ഭൗതികമായ രൂപം വേണമല്ലോ. ഈ അതിരിന്റെ ഭൗതികമായ ഒരു രൂപം, അതിരിനകത്ത് മറ്റുള്ളവയിൽ നിന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് നിർത്തുന്ന ഇത്രയും ഭാഗത്ത് ഇന്നിന്ന സവിശേഷതകൾ വരണം എന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു ഭൗതിക ഘടനയുണ്ട്. അത് ഭൗതിക ഘടന വെച്ചാൽ എല്ലാം കൂടെ, അപ്പൊ ഒരു വേലി കെട്ടിട്ട് വേലിക്കകത്തേക്ക് എല്ലാം കൂടി ഇട്ടുവെച്ചതല്ല, അവയെല്ലാം സവിശേഷമായ രീതിയിൽ സന്നിവേശിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ്. ആ സവിശേഷ സന്നിവേശത്തിന്റെ ആ പരസ്പര ബന്ധത്വം ഉണ്ടല്ലോ, സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി, ഘടനാ സമഗ്രത എന്ന് പറയുന്ന ആ ഒന്നിനെയാണ് നമ്മൾ ശരീരമായിട്ട് അറിയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതൊരു ഘടനയാണ്. ആ ഘടനയെ നമ്മൾ ശരീരം എന്ന പേരിൽ മനസ്സിലാക്കുന്നു. അപ്പോൾ ഭൗതിക ഘടനയാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ഈ ഭൗതിക ഘടന മാത്രമാണോ ആ സത്തയെ അതാക്കി മാറ്റുന്നത്? ആ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയെ ആ സ്ട്രക്ചർ നൽകുന്നത് എന്താണ്? അതിനെ ആ രൂപത്തിൽ രൂപീകരിച്ച, അതിനെ പരിചരിക്കുന്ന, അതിനെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവ വിശേഷം അതിനകത്തുണ്ട്. ആ സ്വഭാവവിശേഷത്തെയാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. അതായത് ഓർഗനൈസേഷൻ, സെൽഫ് ഓർഗനൈസേഷൻ, സ്വയം സംഘാടകത്വം എന്ന് പറയുന്ന ഒരവസ്ഥ. അതിനാണ് നമ്മൾ ജീവൻ എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാലും അതിന് ഭൗതികമായ ശരീരം കാണുന്നുണ്ട്. ആ കാണുന്ന ശരീരത്തെ അങ്ങനെ ആക്കി തീർത്തത് അതിനും മുമ്പേ രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ജീവനാണ്. ആ ജീവൻ എന്നുള്ളതൊരു പ്രതിഭാസമാണ്. ആ പ്രതിഭാസം തെളിഞ്ഞ് കാണുന്നത്, ആ പ്രതിഭാസം തെളിവായി നിൽക്കുന്നത് ഈ ശരീരത്തിലാണ് എന്ന് നമുക്ക് തോന്നും. ഈ ജീവനാണ് ആ ശരീരത്തിന്റെ അടിസ്ഥാനം. ശരീരത്തിന്റെ ഘടനാസമഗ്രതയെ രൂപം കൊള്ളിക്കുന്നത് ഈ ജീവനാണ്. ഈ ജീവൻ ശരീരത്തെ രൂപീകരിച്ചിട്ടുള്ളത് അതിന്റെ പ്രത്യേക ധർമ്മങ്ങൾ നിർവഹിക്കാനാണ്. അപ്പോൾ ആ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഇപ്പൊ ചെയ്യാം, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാം, ഇതാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന കാര്യങ്ങൾ വിവേചിച്ചറിഞ്ഞ് അതിനെ നിയന്ത്രിക്കുന്ന ആസൂത്രണ സംവിധാനമാണ് മനസ്സെന്ന് പറയുന്നത്, ധർമ്മവ്യവസ്ഥ എന്ന് പറയാം. ആ ധർമ്മവ്യവസ്ഥയാണ് നമ്മൾ മനസ്സ് എന്ന് പറയുന്നത്. നാലാമത്തേത് സ്വത്വത്തിന് പശ്ചാത്തലത്തെ അഥവാ സാഹചര്യത്തെ അറിഞ്ഞ് രൂപപ്പെടുവാനുള്ള ജന്മസിദ്ധമോ ആർജിതമായ ജ്ഞാനമാണ്. അതായത് ഈ എന്ത് ധർമ്മം ചെയ്യണം എന്നുള്ളത് ആണ് മനസ്സ് തീരുമാനിക്കുന്നത്. പക്ഷെ ഇത് എവിടെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എത്ര ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെ വീണ്ടും വിചാരം ചെയ്ത് പരിസരവുമായി, തന്റെ ഉത്തരവാദിത്വവുമായി, തന്റെ ലക്ഷ്യവുമായി അനുരൂപപ്പെടാനുള്ള ശേഷി, ആ അനുരൂപകത്വമാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് അനുരൂപപ്പെടുക എന്നുള്ളത് നമുക്ക് രണ്ട് തരത്തിലാവാം. ജന്മസിദ്ധമായതാകാം, ആർജിച്ചതാകാം. ഈ ജന്മസിദ്ധമായതാണെങ്കിൽ അത് പ്രകൃതി എന്താണോ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് അത് തന്നെയായിരിക്കും. ആർജിതം എന്ന് പറയുന്നത് സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, ഈ സത്തയുടെ ഘടനയ്ക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, സത്തയുടെ അപ്പോഴത്തെ ധർമ്മത്തിനനുസരിച്ച്. അതായത് ഇപ്പൊ 10 കൊല്ലം കഴിഞ്ഞ് ചെയ്യേണ്ടുന്ന ഒരു ധർമ്മമാണെങ്കിൽ ആ 10 കൊല്ലത്തിന് ശേഷം ഉണ്ടാകേണ്ടുന്ന ഒന്നിലേക്ക് എത്തിക്കുവാൻ പാകത്തിലുള്ള ട്രെയിനിങ്, പരിശീലനമായിരിക്കും ഇപ്പൊ കിട്ടുക. 10 കൊല്ലത്തിന് ശേഷമാണ് യഥാർത്ഥ കാര്യം വേണ്ടത്, അതിനുള്ള പരിശീലനമായിരിക്കും ഇപ്പൊ കിട്ടുക. അങ്ങനെ എവിടെ നിന്നാണോ നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്, എങ്ങനെയാണോ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് അറിഞ്ഞ പരിസരത്തോടും ആ സാഹചര്യത്തോടും അനുരൂപപ്പെടാനുള്ള ശേഷിയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അത് ജന്മസിദ്ധമോ ആർജിതമോ ആകാം. അതുപോലെ തന്നെ സ്വത്വത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പുറകിലുള്ള ശക്തി ചൈതന്യം, അതായത് ഇപ്പൊ ചേർത്ത് നിർത്തണോ, ഒട്ടിച്ചു നിർത്തണോ, അതല്ലെങ്കിൽ വികസിപ്പിച്ചു കൊണ്ടിരിക്കണോ, അല്ലെങ്കിൽ സ്വയം നിർദ്ധാരണം ചെയ്യിപ്പിക്കണോ, ഇതിനൊക്കെ അതിൻ്റെതായ സവിശേഷമായ ശക്തികൾ ആവശ്യമുണ്ട്. ഇപ്പൊ പശ്ചിമാബലമോ ഗുരുത്വബലമോ വികാസബലമോ അർത്ഥനാബലമോ അല്ലെങ്കിൽ പ്രഭാവബലമോ ഏത് തരം ബലമാണ് എന്നുള്ളതാണ് അതിന്റെ ശക്തി ചൈതന്യമായ ജീവശക്തി, ചൈതന്യം എന്നൊക്കെ പറയാം. ചൈതന്യം അല്ലെങ്കിൽ ജീവശക്തി എന്ന് പറയുന്നത് അത്തരത്തിൽ നമ്മൾ ഒഴിവാക്കുന്നതാണ്. ഈ ജീവശക്തി ഇല്ലെങ്കിൽ ഒരു സത്തയ്ക്ക് നിലനിൽക്കാനാവില്ല, അനുരൂപകത്വം ഇല്ലെങ്കിൽ നിലനിൽക്കാനാവില്ല, ആസൂത്രണ വ്യവസ്ഥയില്ലെങ്കിൽ നിലനിൽക്കാനാവില്ല, അതിന്റെ സംഘാടകത്വം ഇല്ലെങ്കിൽ നിലനിൽക്കാനാവില്ല, അതിനൊരു ഘടനയില്ലെങ്കിൽ നിലനിൽക്കാനാവില്ല. അപ്പൊ ഇവയഞ്ചും ചേർന്നതാണ് ഒരു സത്ത. ഇവയഞ്ചും ഇനി അതിന്റെ അപ്പുറത്തുള്ള സ്ഥിതിവിശേഷങ്ങളുണ്ട്. ഇപ്പൊ അതിന്റെ പശ്ചാത്തലം, അതിന്റെ സാഹചര്യം, സമയം, കാലം എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് മറ്റുള്ളവയുമായിട്ടോ ഇപ്പൊ ഉപരിവ്യവസ്ഥയുമായിട്ടും സഹവ്യവസ്ഥയുമായും ആപേക്ഷികമായിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഈ പറഞ്ഞ അഞ്ചെണ്ണം, ആദ്യം പറഞ്ഞ അഞ്ചെണ്ണം, അതായത് ഘടന, അതിന്റെ സംഘാടകത്വം, അതിന്റെ ധർമാസൂത്രണ വ്യവസ്ഥ, അതിന്റെ അനുരൂപകത്വം, അതുപോലെ തന്നെ അതിന്റെ ശക്തി ചൈതന്യം എന്ന് പറയുന്നത് ഈ സത്തയുടെ മാത്രം സവിശേഷതയാണ്, ഇതിൽ മാത്രം നിലനിൽക്കുന്നതാണ്. ഇതിനെ ആ അഹം എന്നുള്ള വേലിക്കകത്താണ് നമുക്ക് കാണാൻ കഴിയുക. അതുകൊണ്ടാണ് അതിനെ ആന്തരിക പരിസ്ഥിതി എന്ന് പറയുന്നത്. ഇവയെല്ലാം കൃത്യമായി പ്രവർത്തിക്കുമ്പോൾ നമ്മളത് ആരോഗ്യത്തിലുള്ളതാണെന്ന് പറയും. ഇത് കൃത്യമായിട്ടല്ലാതെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആരോഗ്യത്തിലല്ല എന്ന് പറയും, രോഗത്തിലാണ് എന്ന് പറയും. അത് അതിൽ നിന്നും വഴിമാറി പോയിട്ടുണ്ടെങ്കിൽ അതിനെ തിരിച്ചെത്തിക്കാനുള്ള ശേഷിയും ആ ജീവസത്തയ്ക്ക്, ആന്തരിക വ്യവസ്ഥയ്ക്ക് ഉണ്ടായിരിക്കും. ഇവയെല്ലാം കൂടെ ചേർന്നതാണ് ആന്തരിക പരിസ്ഥിതി എന്നുള്ള ജൈവ സംവിധാനം. പ്രപഞ്ചം ഒരു ജൈവ സംവിധാനമായിരിക്കുമ്പോൾ ആ ജൈവ സംവിധാനത്തിനകത്ത് ഈ പ്രദേശത്തുള്ളതും ഒരു ജൈവ സംവിധാനമാണ്. അപ്പോ ഈ ഹോൾ എർത്ത് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ ആന്തരിക പരിസ്ഥിതിയാണ് ഒരു സത്തയെ ഫോം ചെയ്തതിലെ ആദ്യത്തെ കാര്യം. ഈ ആന്തരിക പരിസ്ഥിതി എന്നുള്ളത് ഇല്ലാതെ ഒരു സത്തയ്ക്ക് നിലനിൽക്കാൻ കഴിയില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തെ നോക്കിയാലും നമ്മളെ ഭൗമ വ്യവസ്ഥയെ നോക്കിയാലും ഈ ആന്തരിക പരിസ്ഥിതി ഉണ്ട്. അതിന്റെ പ്രവർത്തനങ്ങളെ ശരിയാം വിധം കൊണ്ടുപോവുക എന്നുള്ളതാണ് സുസ്ഥിരതയുടെ ആദ്യ ഘട്ടം. അവയെ ശരിയാം വിധം നിലനിർത്തി കൊണ്ടുപോകുവാനുള്ള ശേഷി, അറിവ്, ഇതെല്ലാം നമുക്കുണ്ടാവണം. അതിലേക്കുള്ളൊരു വഴിയാത്രയായിട്ടാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് ഈ വിഷയത്തെ നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. അതിനുള്ള ശ്രദ്ധ, തിരിച്ചറിവ്, പ്രയോഗമെല്ലാം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.